തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ പുറത്തുവിട്ടു. ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത് രക്കായി എന്നാണ്. നയൻതാര നിറഞ്ഞു നിൽക്കുന്ന ടീസറാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അരിവാളെടുത്തുള്ള നയൻതാരയുടെ ആക്ഷൻ രംഗങ്ങളും ചിത്രത്തിൽ കാണാൻ സാധിക്കും. സെന്തിൽ നല്ലസ്വാമിയാണ് സംവിധാനം നിർവഹിക്കുന്നതും തിരക്കഥ എഴുതുന്നതും. ചിത്രത്തിന്റെ ബജറ്റും വലിയ തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഗൗതം രാജേന്ദ്രനാണ്. ഗോവിന്ദ് വസന്തയാണ് സംഗീതം നിർവഹിക്കുന്നത്. കലാസംവിധാനം എ രാജേഷ് നിർവഹിക്കുന്ന ചിത്രത്തിന്റെ costume designer Anuvardhan, Ekan Ekambaram, stunt director stunner Sam, costumer Rajan, makeup Prakash, V F X supervisor Monish തുടങ്ങിയവരാണ്. നയൻതാര നായികയായ ചിത്രങ്ങളിൽ ഒടുവിലെത്തിയ അന്നപൂരണി വലിയ ചർച്ചയായി മാറിയിരുന്നു. അന്നപൂരണിയിലെ നയൻതാര ഒരു ഷെഫ് കഥാപാത്രമായി വേഷമിട്ടത് വളരെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. മികച്ച പ്രതികരണമായിരുന്നു നയൻതാരയുടെ അന്നപൂരണിക്ക് ലഭിച്ചിരുന്നത്. നയൻതാരയെ നായികയാക്കി നിലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രമാണ് അന്നപൂരണി. നയൻതാര പ്രധാന കഥാപാത്രമായി എത്തുന്ന വരാനിരിക്കുന്ന ചിത്രമായ മണ്ണാങ്കട്ടി സിൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന്റെ ചിത്രീകരണം പൂർത്തിയായിട്ടുണ്ട്. സംവിധാനം ഡ്യൂഡ് വിക്കിയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഗൗരി കിഷൻ, ദേവദർശിനി, നരേന്ദ്ര തുടങ്ങിയവരും നയൻതാരയ്ക്കൊപ്പം പ്രധാന വേഷങ്ങളിൽ ഉണ്ടാകുമ്പോൾ പുതിയ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ആർ ഡി രാജശേഖറും സംഗീതം സിൻ റോൾഡനുമാണ് നിർവഹിക്കുന്നത്. പ്രിൻസ് പിക്ചേഴ്സിന്റെ ബാനറിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം.